അല്ലേ, നാളെ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ എല്ലാവരും സ്കൂളിൽ പോകാനുള്ള ഒരുക്കത്തിലായിരിക്കും. ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് പിന്നെ സാധനങ്ങളൊന്നും ഞാൻ നേരത്തെ ഒന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. ഒക്കെ അലക്കിയൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അതുപോലെ അയൺ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഓരോ യൂണിഫോം അയൺ ചെയ്യലും അതുപോലെ ഒക്കെ ഒന്ന് അയൺ ചെയ്ത് വെച്ചു. 2 ദിവസത്തിന് ഒന്നായിട്ടുള്ള ഞാൻ അങ്ങോട്ട് അയൺ ചെയ്ത് വെക്കല കേട്ടോ. തലേദിവസം തന്നെ ഒക്കെ റെഡിയാക്കും. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുക നമ്മൾ കുറച്ച് ദിവസം എടുക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് അവരെ പാത്രങ്ങൾ, ടിഫിൻ ബോക്സൊക്കെ നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ എടുക്കാതെ നിൽക്കായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് ബ്രഷ് ഇട്ട് വൃത്തിയാക്കി കഴുകി, അതുപോലെ ഷൂ ഒക്കെ നന്നായിട്ടൊന്ന് കഴുകി, പിന്നെ അതുപോലെ അവരെ എന്താണ് ബാഗ് കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാക്കി. ഞാൻ അവരെന്നെയാണ് ടൈം ടേബിളൊക്കെ നോക്കി വെക്കുക. എന്നാലും ഞാനൊന്ന് ചെക്ക് ചെയ്യും കേട്ടോ. അവർ സ്കൂളിട്ട് വരുമ്പോഴും ഞാൻ ബാഗൊന്ന് ചെക്ക് ചെയ്യും. അതേപോലെ തന്നെ അവർ ബാഗ് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോഴൊന്ന് ചെക്ക് ചെയ്യും. നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് പേരൻസ്. കാരണം ചെറിയ മക്കളാണല്ലോ, അവർ ചിലപ്പോൾ മറ്റുള്ള ആരുടെ സാധനങ്ങൾ എന്തെങ്കിലും ബാഗിലിട്ട് വരിക, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യും അറിയാതെ. അപ്പോൾ അതൊക്കെ പേരൻസ് ഒന്ന് ശ്രദ്ധിക്കുക. മക്കൾ ബാഗ് കൊണ്ടുപോകുമ്പോൾ നമ്മളും കൂടി അവരെ ബാഗൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇന്നുള്ള പണി ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇനി രാവിലെ നമുക്ക് എണീറ്റ് വേറെ ഉണ്ട്, ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കൽ, പിന്നെ ഇവരെ കുളിപ്പിക്കൽ, ഇവരെ ഒരുക്കൽ. അപ്പോൾ തലേ ദിവസം തന്നെ ഇതൊക്കെ നമ്മൾ ചെയ്ത് വെക്കണത് നല്ലതാണ്. പിന്നെ രാവിലെ നമ്മൾ അത്ര കണ്ട് ഹറിബറി ആവൂലല്ലോ. അപ്പോൾ എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെ കയറി. ഞാനിന്നൊന്ന് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. ഓക്കെ.